ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് Thar Roxx most value for money variant ആയിട്ടുള്ള MX5 diesel automatic variant ആണ്. ഇത് 2026 മോഡലാണ്. അപ്പോൾ ഈ വാഹനത്തിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ്, 2026-ലെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 20 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇന്ത്യയിൽ ലഭിക്കുന്ന ഒരു full size two wheel drive automatic diesel SUV, അതാണ് നമ്മളുടെ റോക്സിൻ്റെ ഈ MX5 two wheel drive automatic variant. ഇപ്പോൾ GST benefit ഒക്കെ വന്നതിന് ശേഷമാണ് ഈ വാഹനത്തിൻ്റെ പ്രൈസ് ഇത്രയും കുറഞ്ഞു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റോക്സിലെ ഒരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് എന്ന് ഈ വേരിയൻറ്റിനെ വിളിക്കാം. കുറച്ചും കൂടിയും അഡീഷണൽ എക്സ്ട്രാ ലക്ഷറി ഫീച്ചേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് AX5 luxury വേരിയൻറ്റിലേക്ക് പോവാം. അതല്ല, ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മതി, എന്നാൽ ടോപ്പ് എൻഡിൻ്റെ ഒരു ലുക്ക് വേണം എങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് വേരിയൻറ്റ് MX5 variant ആണ്. അപ്പോൾ ഈ വേരിയൻറ്റ് ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് ഈ വാഹനം തരുന്നത്. ഈ കളറ് തന്നെ ഒരു ബ്ലൂ കളറാണ്, നെബുല ബ്ലൂ എന്നാണ് ഈ വാഹനത്തിനെ കമ്പനി പറയുന്നത്. ലോങ്ങിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ഫിനിഷാണ് കിട്ടുന്നത്. ഇപ്പോൾ ബ്ലാക്ക് വേണ്ട, എന്നാൽ ഒരു ഡാർക്ക് കളർ വേണം എന്നുള്ളവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കളറാണ് ഈ നെബുല ബ്ലൂ കളർ. ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ LED ആയിട്ടുള്ള ഹെഡ്ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റും നമുക്കൊരു DRL കാണാം. അതിന് ചേർന്ന് തന്നെ നമുക്ക് പാർക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതും LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ LED fog ലൈറ്റും ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. ഫ്രണ്ടിൽ ആ ഒരു ബമ്പറിൻ്റെ പോർഷൻ, സെൻറ്റർ പോർഷൻ നമുക്ക് ആ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു സിൽവർ ബ്രഷ്ഡ് സിൽവർ ഫിനിഷ് കാര്യങ്ങളിലാണ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളോ 360 ക്യാമറ ഒന്നും ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇതൊരു AX5 ലക്ഷറിയും MX5 വേരിയൻറ്റും വശങ്ങളിൽ നിന്നുള്ള ലുക്ക് എക്സാക്ട്ലി സിമിലർ ആണ്. അതിന് കാരണം ഈ കൊടുത്തിരിക്കുന്ന അലോയ് വീലുകളാണ്. നമുക്ക് ടയർ സൈസ് നോക്കുകയാണ് എങ്കിൽ 255/65 R18 ആണ് ടയർ സൈസ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. വശങ്ങളിൽ നമുക്ക് ഫെൻഡേഴ്സിലായിട്ടാണ് ആ ഒരു ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ roxx എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. ഫുഡ് സ്റ്റെപ്പ് ഇതിൻ്റെ എല്ലാ വേരിയൻറ്റുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ മിററിൻ്റെ ബാക്കിലും roxx എന്ന് പറയുന്ന ഒരു, അല്ല സോറി, Thar എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് റിക്വസ്റ്റ് സെൻസർ ഇപ്പോൾ റീസെൻ്റ്ലി വന്ന ആഡ് ഓൺ ആ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. റൂഫ് നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിനകത്തൊരു സിംഗിൾ ഡിൻ സൺ റൂഫും ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അത്യാവശ്യം വലിപ്പമുള്ള വലിയ വാഹനമാണ്. AX5 luxury വേരിയൻറ്റും MX5 വേരിയൻറ്റും വേറെ പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും തന്നെ വരുന്നില്ല. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കും തരുന്നൊരു വേരിയൻ്റാണ്. മറ്റ് ടോപ്പ് എൻഡ് വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ AX5 luxury വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ളൊരു ഡിഫറൻസ് ഈ വാഹനത്തിന് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ വീലുകളാണ്. സെയിം ടയർ സൈസ് തന്നെയാണ്, പക്ഷേ സ്റ്റീൽ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. അലോയ്സ് ബാക്കിൽ അല്ലെങ്കിൽ സ്പെയർ വീലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ വീൽ കവറായിട്ട് ആ ഒരു ഫ്രണ്ടിൽ കണ്ട സിമിലർ ലുക്കിലൊക്കെ ഒരു സിൽവർ ആൻഡ് ബ്ലാക്ക് ഫിനിഷിൽ വരുന്നു. അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ ബമ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. ബാക്കിലേക്ക് രണ്ട് പാർക്കിംഗ് സെൻസറാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ ടൈൽ ലൈറ്റ് നോക്കുകയാണെങ്കിൽ ഫുൾ LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നടുക്ക് ഇൻഡിക്കേറ്റേഴ്സ്, അകത്ത് സ്റ്റോപ്പ് ലൈറ്റും റിവേഴ്സ് ലൈറ്റും ഹാലജൻ ബൾബുകളാണ് വരുന്നത്. ഇത് ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. ബാക്കിൽ ഡിഫോഗറുള്ള ഗ്ലാസ്സുകളാണ്. ഡിഫോഗർ വൈപ്പറോട് കൂടിയ ഗ്ലാസ്സുകൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. പലരും ഇപ്പോൾ ബാക്കിൽ സ്പോയിലറൊക്കെ താറിന് ആഡ് ഓൺ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ഈ ഗ്ലാസ് ഓപ്പൺ ചെയ്യേണ്ടത്. നമുക്ക് ബാക്കിലെ സീറ്റുകൾ സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻ വരുന്നത് 60/40 സ്പ്ലിറ്റ് സീറ്റാണ്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സെൻട്രൽ പാസഞ്ചറിന് ഫിക്സഡ് ഹെഡ് റെസ്റ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്കൊരു ബൂട്ട് ലൈറ്റും LED ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി അതൊരു ബൂട്ട് മാറ്റ് പോലെ തോന്നിക്കുന്ന ഒരു സംഭവം കമ്പനി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് താർ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാം. ബൂട്ട് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 447 ലിറ്ററാണ് ഈ ഒരു കാണുന്ന കപ്പാസിറ്റി. നിങ്ങൾക്ക് സീറ്റ് ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ അത് 644 ലിറ്ററായിട്ട് ഇൻക്രീസ് ചെയ്യാനായിട്ട് പറ്റും. 60/40 ഫോൾഡ് ചെയ്യുമ്പോഴുള്ള ബൂട്ട് സ്പേസ് ആണ് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ഗ്ലാസ് അടച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഡോറ് ക്ലോസ് ചെയ്യേണ്ടത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ് ശരിക്കും ഇതിൻ്റെ ഇൻറ്റീരിയറിൽ വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ നമ്മളുടെ AX5 luxury വേരിയൻറ്റിലൊക്കെ ഒരു മൊക്ക ബ്രൗൺ കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അതായിരിക്കും കുറച്ചും കൂടിയും യൂസ്ഫുൾ ആവുകയെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇതൊക്കെ ചെളിയാവാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ഒരു ഡ്യുവൽ ടോൺ കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. ഇവിടെ താർ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് ആണ്. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ലെതറിറ്റ് സീറ്റുകളാണ് വരുന്നത്. വെന്റിലേഷൻ്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക്, ഹോൾഡ് ചെയ്ത് പിടിച്ച ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് ഫ്ലിപ്പ് കീസ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിന് ഫ്ലിപ്പ് കീ കൊടുത്തിരിക്കുന്നത് അറിയില്ല. കാര്യം ഇതിനകത്ത് നമ്മളുടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വശങ്ങളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള option, traction control, boot light, auto stop start, hill descent control, ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസർ ഓൺ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിരിക്കുന്നു.
ഹെഡ് ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാണാം. സ്പീക്കേഴ്സ് വരുന്നത് ഇവിടുത്തെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. AC വെൻസിന് ചുറ്റുമെല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരുന്നു. അകത്തേക്ക് പിടിച്ച് കയറാനായിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഗ്രാബ് ഹാൻഡിലും കാണാനായിട്ട് പറ്റും. MX5 വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ ലുക്ക് കാര്യങ്ങളെല്ലാം ടോപ്പ് എൻഡിന് സിമിലർ ആണ്. അതിന് കാരണം ഈ ഒരു 10.25 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ തന്നെയാണ്. എല്ലാ വേരിയന്റിലും ഈ സിമിലർ സ്ക്രീൻ തന്നെയാണ് വരുന്നത്. ലേ ഔട്ടും ടോപ്പ് എൻഡിന് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ നമുക്ക് മോക്ക ബ്രൗൺ ഇന്റീരിയർ കിട്ടും. ഇതിൽ ആ ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇവിടെയൊക്കെ ചെളിയാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല, ഫുൾ ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റീറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ സിമിലർ ടോപ്പ് എൻഡിന്റെ സ്റ്റിയറിംഗ് വീലാണ്. ലെതർ റാപ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസുമാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമ്മളുടെ താറിലൊക്കെ കണ്ടുവന്നിരുന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. സ്പീഡോമീറ്റർ, RPM metre അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും അറിയാനായിട്ട് പറ്റും. അതിനകത്ത് നമ്മളുടെ സ്റ്റിയറിംഗിന്റെ ഡയറക്ഷൻ അറിയാനായിട്ടുള്ളൊരു നാവിഗേഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് TPMS, average fuel, distance to empty, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിൽ വാഹനങ്ങളിൽ ഉണ്ടാവേണ്ട അതല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. ഇത് ഡിജിറ്റൽ അല്ല എന്നുള്ളതാണ് ഡിഫറൻസ്. AX7 ലക്ഷറിയിലേക്ക്, AX5 ലക്ഷറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതും ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള സ്ക്രീൻ നിങ്ങൾക്ക് ലഭിക്കും. അതിലും കുറച്ചും കൂടി സ്പോർട്ടി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ ഒരു റെഡ് ലൈറ്റിങ്ങോട് കൂടിയ ഈ അനലോഗ് ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ആപ്പിൾ കാർപ്ലേ വയർഡേ പറ്റുള്ളൂ, വയർലെസ് ഉൾപ്പെടുത്തിയിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസുള്ള സ്ക്രീനുകളാണ്. അതിനകത്ത് നമ്മളുടെ വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ എൻജിൻ ടെമ്പറേച്ചർ, സ്റ്റിയറിംഗ് സെൻറ്റർ, പിന്നെ വാഹനത്തിൻ്റെ വെഹിക്കിൾ സ്റ്റെബിലിറ്റി, അങ്ങനെ കുറേ ഇൻഫർമേഷൻസ് ഇതിനകത്ത് ഓഫ് റോഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു, റേസിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അങ്ങനെ കുറച്ചധികം ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 6 സ്പീക്കറും 2 ടൂട്രോഡും കൂടിയ ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല മ്യൂസിക് ക്ലാരിറ്റിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. അത് ഫുൾ സ്ക്രീനിൽ വരുന്നില്ല, നമുക്ക് ഒരു സ്ക്രീനിൽ എന്നാലും നല്ല HD clarity തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് നമുക്കിവിടെ പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും ഫ്രണ്ടിലും ബാക്ക് പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ സ്ക്രീനിൻ്റെ ഫിസിക്കൽ ബട്ടൺ കാര്യങ്ങളാണ് നമുക്ക് താഴെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസുള്ള സ്ക്രീനാണ്. അത് എടുത്തു പറയേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് റിവേഴ്സ് ക്യാമറ ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതിനകത്ത് വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ AC vents കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷാണ്. ഇവിടെ ഒരു കാർബൺ ഫൈബർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നാൽ മാനുവൽ AC controls ആണ് വരുന്നത്. ഓട്ടോമാറ്റിക്കിന്റെ ലുക്ക് ആണെങ്കിൽ AC മാനുവലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് passenger air bag on off ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹാസാർഡ് ലൈറ്റ് കൊടുത്തു. നമുക്ക് ഡ്രൈവ് മോഡുകളുടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവ് മോഡ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് സൂം, മഡ്, സ്നോ, സിപ്പ് അങ്ങനെ കുറച്ചധികം ഡ്രൈവ് മോഡുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നാൽ ഇവിടെ നമുക്ക് ഒരു 15 വാട്ട്സിന്റെ ടൈപ്പ് C fast charging option കൊടുത്തിരിക്കുന്നു. ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരുന്നു. വയർലെസ് ചാർജിങ് പാഡും ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. അതിന്റെ ഗിയർ ലിവർ കാണാം. അതിനോട് ചേർന്ന് നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് ഇതിനകത്ത് വരുന്നത്. കാര്യം ഒരു 4 വീൽ ഡ്രൈവിന്റെ ഗിയർ ലിവർ വരുന്ന ഒരു പൊസിഷനാണ്. അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു ക്രോം ഇൻസേർട്ട് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ചെറിയ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാനായിട്ട് പറ്റും. മാനുവൽ ഹാൻഡ് ബ്രേക്കാണ് വരുന്നത്. നമുക്ക് ഹാം റെസ്റ്റ് സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും കാണാം. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. സ്പീക്കേഴ്സ് ഇവിടെ മൗണ്ട് ചെയ്തിരിക്കുന്നത് കാണാം. സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ് വരുന്നത്. ഓട്ടോ ഡിമ്മിംഗ് ഉള്ള IRVMs കൊടുത്തിരിക്കുന്നു. സൺഗ്ലാസ് ഹോൾഡർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവർ സൈഡിൽ നമുക്ക് സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു സ്പീക്കേഴ്സ് കൊടുത്തിരിക്കുന്നത് കാണാം. അത്യാവശ്യം വലുപ്പമുള്ള ഒരു സിംഗിൾ ഡിൻ സൺ റൂഫും ഇതിനകത്ത് വരുന്ന കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണും നമുക്ക് സെൻട്രൽ മൗണ്ടഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഗ്ലോ ബോക്സ് ഒന്നും പറയാനില്ല, വളരെ ചെറിയ ഒരു കുഞ്ഞു ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും സാധനങ്ങൾ അത്യാവശ്യത്തിന് എടുത്തു വയ്ക്കാം. അത് ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതിനകത്ത് വരുന്നുണ്ട്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് സോഫ്റ്റ് ടച്ച് എന്ന് പറഞ്ഞാൽ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. അകത്തേക്ക് പിടിച്ച് കയറാനുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാനുള്ള ഒരു ബട്ടൺ അല്ലെങ്കിൽ ഒരു ലിവർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു പൊസിഷൻ വരെ നമുക്ക് റിക്ലൈൻ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താനായിട്ട് പറ്റും. സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. വിത്ത് കപ്പ് ഹോൾഡറോട് കൂടിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള സെൻറ്റർ ആംറെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെതർ ഫിനിഷ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങൾ ബാക്കിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അകത്തേക്ക് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ബാക്കിലെ സീറ്റ് പോക്കറ്റ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് AC vents കൊടുത്തിരിക്കുന്നു. ഒരു ടൈപ്പ് C charging port കാണാം. ഇവിടെ മൊബൈൽ സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട്. അത് നമുക്ക് റൂഫ് മൗണ്ടഡ് ആയിട്ടാണ് LED reading ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. വേറെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്പീക്കേഴ്സ് അവിടെ റൂഫ് മൗണ്ടഡ് ആയിട്ട് കാണാനായിട്ട് പറ്റും. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 12 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് ആണ്. സൺറൂഫ് ഉണ്ട്, അതിൻ്റെ ഓപ്പണിംഗ് ഇവിടെ വരുന്നുള്ളൂ. അതുകൊണ്ട് ഹെഡ് റൂമിൽ കൺസേൺസ് ഒന്നും വരുന്നില്ല. അത്യാവശ്യം വൈഡുള്ള ബാക്ക് സ്പേസ് ആണ്. 3 പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. roxx MX5 വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ റോക്സിലെ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ്. ABS, EBD, traction control, hill hold, hill descent control, അങ്ങനെ ട്രാക്ഷൻ കൺട്രോൾ, അങ്ങനെ ഈ സെഗ്മെന്റിലെ വാഹനങ്ങളിൽ ഉണ്ടാവേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും റോക്സിലും മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ നമുക്ക് 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും 2.2 ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനുമാണ് കൊടുത്തിരിക്കുന്നത്. പെട്രോൾ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവൽ വേരിയന്റിന് 160 HP 330 NMന്റെ ടോർക്കും ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക്കിന് 174 HPയും 380 NMന്റെ ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. മൈലേജ് കമ്പനി പറയുന്നത് 15ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു 10-11ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഡീസൽ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ മഹീന്ദ്രയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 2.2 litre turbo diesel M Hawk എഞ്ചിനാണ് വരുന്നത്. 150 HP ആണ്, 330 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 15.2 ആണ്. ഒരു 12-13ഒക്കെ ആവറേജ് മൈലേജ് നമുക്ക് ഡീസൽ വാഹനങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ പെട്രോളും ഡീസലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്, ഡീസൽ കുറച്ചും കൂടിയും ഓടിക്കാൻ രസമുണ്ടാവും, അതുപോലെ തന്നെ മൈലേജും കൂടുതലായിരിക്കും. റോക്സിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഇതിൻ്റെ ഡീസൽ വേരിയന്റുകളാണ്. ഈ വാഹനത്തിന്റെ 2026-ലെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ base MX1 petrol manual variant 14,84,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീസൽ മാനുവലിലേക്ക് പോയി കഴിഞ്ഞാൽ 16,35,000 രൂപ. MX1 base വേരിയന്റിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ, ഓട്ടോമാറ്റിക് ഒന്നും വരുന്നില്ല. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ most value for money variant ആയിട്ടുള്ള MX5 variant ആണ്. MX5-ൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഇതിന്റെ ഡീസൽ വേരിയന്റുകളാണ്. ഇപ്പോൾ ഡീസൽ മാനുവലിന് 19,94,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങളീ കാണുന്ന ഡീസൽ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിന് 21,65,000 രൂപ. ഡീസലിൽ നമുക്കൊരു 4x4 manual വരുന്നുണ്ട്. ആ വാഹനത്തിന് 22,40,000 രൂപ. ഇനി പെട്രോളിലേക്ക് പോയി കഴിഞ്ഞാൽ MX5 petrol മാനുവലിന് 19,25,000 രൂപയും ഓട്ടോമാറ്റിക്കിന് 20.97-മാണ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക്കിനേക്കാളും 80,000 രൂപ കൊടുത്താൽ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടുമെങ്കിൽ എന്തുകൊണ്ടും അതൊരു വെർത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയാറുള്ള ഒരു വാഹനമാണ് AX5 luxury. MX5 വേരിയന്റിനേക്കാളും കുറച്ചും കൂടി ലക്ഷറിയസ് ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് വരുന്ന ഒരു വേരിയന്റാണ് AX5 luxury variant. ഇന്റീരിയറിൽ തന്നെ അതിന്റെ മാറ്റങ്ങളുണ്ട്. നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ആയിട്ട് ക്ലസ്റ്റർ യൂണിറ്റ് കിട്ടും, ഓട്ടോ പാർക്ക് ബ്രേക്ക് കിട്ടും, ബാക്കിലെ വീലിലേക്ക് ഡിസ്ക് ബ്രേക്ക് കിട്ടും. അങ്ങനെ കുറച്ചധികം ലക്ഷറി ഫീച്ചേഴ്സാണ് ആഡ് ഓൺ ആയിട്ടുള്ളത്. പിന്നെ അഡ്രനോക്സിന്റെ കണക്ടിവിറ്റി വരുന്നുണ്ട് അതിനകത്ത്. അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെയാണ് അതിനകത്ത് ആഡ് ഓൺ ആയിട്ട് വരുന്നത്. ആ വാഹനത്തിന്, അതായത് AX5 luxury 2 wheel drive ഓട്ടോമാറ്റിക്കിന് 22,13,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അതായത് MX5 variant, ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനവും AX5 luxury 2 wheel drive automatic എന്നതിൽ 50,000 രൂപ വരെ അടുത്താണ് പ്രൈസ് ഡിഫറൻസ് വരുന്നുള്ളൂ. ആ ഒരു പ്രൈസിന് അതൊരു വാല്യൂ ഫോർ മണി തന്നെയാണ്. നമുക്ക് AX5 luxury വേരിയന്റിൽ 4x4 diesel automatic available ആണ്. 25,70,000 രൂപയാണ് ആ വാഹനത്തിന് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2025-ൽ മാനുഫാക്ചർ ചെയ്ത കുറച്ച് വാഹനങ്ങൾ ഇപ്പോഴും മഹീന്ദ്രയിൽ അവൈലബിൾ ആണ്. അതിൽ MX5ഉം AX5 വേരിയന്റുകൾക്കും 30,000 രൂപ വരെ ഓഫറും AX7 luxury വേരിയന്റുകൾക്ക് 1 ലക്ഷം രൂപ വരെ ഓഫർ ഇപ്പോഴും അവൈലബിൾ ആണ്. നമ്മൾ ഡിസംബറിലെ ഇയർ എൻഡ് പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു ഓഫർ ഈ ജനുവരി മാസത്തിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മഹീന്ദ്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മഹീന്ദ്രയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത മഹീന്ദ്രയുടെ നമ്മളുടെ XUV 7XOന്റെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ബുക്ക് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ വാഹനമൊക്കെ ഷോറൂമിൽ വരും, അതിൻ്റെയും വീഡിയോ നമുക്ക് ചാനലിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.